നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ ആത്മസംസ്കരണത്തിൻ്റെ രീതിയും അതിലടങ്ങിയിട്ടുള്ള റഹ്മത്തും മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു ചരിത്രം ഇന്നലെ നാം പഠിച്ചു. ഇന്ന് നമുക്ക് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു സംഭവം പറയാം. അത് മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു അനുഭവ യാഥാർത്ഥ്യമാണ്. മഹാനവർകൾ ജീവിച്ച പുണ്യ മദീനയിൽ വെച്ചാണ് ഈ ക്ലാസ് പോസ്റ്റ് ചെയ്യുന്നത് എന്ന ഒരു പ്രത്യേകത കൂടി ഇന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും ഈ പുണ്യ മദീനയിൽ എത്തിച്ചേരാനുള്ള മഹാ തൗഫീക്ക് നൽകട്ടെ. എന്താണ് സംഭവം? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കുന്തു അദ്ഉ ഉമ്മി ഇലൽ ഇസ്ലാമി വഹിയ മുശ്രിക. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെ എന്നും പരിശുദ്ധ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. അവർ അന്ന് മുശ്രിക്കത്തായിരുന്നു, ബഹുദൈവ വിശ്വാസിനിയായിരുന്നു. അപ്പം ഞാൻ എന്നും ഉമ്മാനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. അങ്ങനെ സാധാരണ ചെയ്യുന്നത് പോലെ ഫദഅഉതുഹാ യൗമൻ, ഒരു ദിവസം ഞാൻ ഉമ്മാനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഫഅസ്മഅത്നി ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ മാ അക്റഹു, എനിക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു വാക്ക് ഉമ്മ നബി തങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്താണെന്നും മഹാനവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ ആ ഒരു വാക്ക് കേൾക്കാൻ പ്രയാസമുള്ള ഒരു വാക്ക് നബി തങ്ങളെക്കുറിച്ച് ഉമ്മ പറഞ്ഞു. ഫഅതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ വഅന അബ്കി, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ പക്കൽ നിന്ന് എൻ്റെ ഹബീബിനെ കുറിച്ച് കേട്ട ഈ വാക്കും കേട്ട് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഞാൻ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ ഹബീബായവരെ, ഇന്നി കുന്തു അദ്ഉ ഉമ്മി ഇലൽ ഇസ്ലാമി ഫതഅബ അലയ്യ, കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. ഞാനെന്നും എൻ്റെ ഉമ്മാനെ ഇസ്ലാമിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ഇന്നും ഞാനത് ചെയ്തു. പക്ഷേ ഇന്ന് എനിക്കിഷ്ടമില്ലാത്ത, അങ്ങയെക്കുറിച്ച് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു വാക്കെൻ്റെ ഉമ്മ പറഞ്ഞുപോയി. അതുകൊണ്ട് ഫദ്ഉല്ലാഹ അൻ യഹ്ദിയ ഉമ്മ അബീ ഹുറൈറ, അള്ളാഹുവിൻ്റെ ഹബീബായവരെ, നിങ്ങളെൻ്റെ ഉമ്മാനെ ഇസ്ലാമിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ നിലപാടിലും സമീപനത്തിലുമൊക്കെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട് എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ.
നമ്മുടെ മക്കളുടെ ആത്മീയ വിജയത്തിന് വലിയ സഹായകമായ ഒരു ഘടകമാണ് മഹാന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിക്കുക എന്നതും മഹാന്മാരോട് സഹവസിപ്പിക്കുക എന്നതും. ഇന്ന് നാമൊക്കെ പല മഹാന്മാരുടെയും അടുക്കൽ പോകും. അത് ജീവിച്ചിരിക്കുന്നവരുടെ മജ്‌ലിസിൽ പോകും. മൺമറഞ്ഞു പോയ വലിയ വലിയ ഔലിയാക്കളെ നാം സിയാറത്ത് ചെയ്യും. എന്നാൽ മക്കളോ, അവരെ എപ്പോഴെങ്കിലും നാം കൂടെ കൂട്ടുമോ അത്തരം മഹാന്മാരെ കാണാൻ പോകുന്ന സമയത്ത്? ഇല്ല. കാരണം എന്താ? അവന് ക്ലാസ്സുണ്ട്, അവന് ഹോംവർക്കുണ്ട്, ട്യൂഷനുണ്ട്, അവള് 10ാം ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ അവന് ഫൈനൽ എക്സാമാണ്. എന്തെല്ലാം ന്യായങ്ങളാണ് നാം പറയുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഓർക്കുക, മഹാന്മാരുടെ ഒരു നോട്ടം മതിയാവും, അല്ലെങ്കിൽ അവരുമായുള്ള ഒരു മുസാഫഹത്ത് മതിയാകും നമ്മുടെ മക്കൾ നന്നാവാൻ. ഞാൻ ഓർക്കുകയാണ്, എനിക്ക് ഏകദേശം 13ഓ 14ഓ വയസ്സുള്ള സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ഏറ്റവും മുന്തിയ പ്രതിഫലം നൽകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മൺമറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ, ഖബർ വിശാലമായി കൊടുക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അവരോട് കഴിയുന്ന ഒരു ഹദിയ പൊതിഞ്ഞു തന്ന് എന്നെ മഹാനായ റഈസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു അവരുടെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനായിരുന്നു, വലിയ മഹാൻ. മഹാനവറുകളുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചു. അന്ന് മഹാനവർകൾ വീട്ടിൽ കിടപ്പിലുള്ള സമയത്താണ്. പക്ഷേ ആ മഹാനവർകൾ എഴുന്നേറ്റ് 10 മിനിറ്റിലധികം ഈ എളിയവന് വേണ്ടി ദുആ ചെയ്തിരുന്നു. കുറച്ചൊന്നുമല്ല, ഒരുപാട് സമയം ദുആ ചെയ്തു തന്നിരുന്നു. ഇന്നും ഞാൻ ഓർക്കുകയാണ്, ആ ബറക്കത്താണ് എന്നിൽ വല്ലതുമുണ്ടെങ്കിൽ അതിനുള്ള കാരണമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഉദ്ഉല്ലാഹ അൻ യഹ്ദിയ ഉമ്മ അബി ഹുറൈറത്ത എന്നതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഹബീബായ പ്രവാചകരെ, അങ്ങ് എൻ്റെ ഉമ്മ ഒന്ന് മുസ്ലിമായി കിട്ടാൻ ദുആ ചെയ്യണേ. എന്തായിരുന്നു കാരുണ്യത്തിൻ്റെ കടലായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ മറുപടി? എന്താണ് അബൂ ഹുറൈറ നീ പറയുന്നത്? എന്നെ തെറി പറഞ്ഞ നിന്റെ ഉമ്മാക്ക് ഞാൻ ദുആ ചെയ്യുകയോ?
അതും പച്ച കാഫിറത്തായ അവൾക്ക് ദുആ ചെയ്യണമെന്നാണോ നീ പറയുന്നത് എന്നൊന്നുമല്ല പറഞ്ഞത്. അങ്ങനെ ശകാരിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവിടുത്തെ പരിശുദ്ധ കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർന്ന് അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബി ഹുറൈറ. ഒരു കൊച്ചു ദുആ, വെറും 5 പദങ്ങൾ. അല്ലാഹുമ്മ ഇഹ്ദി ഉമ്മ അബി ഹുറൈറ, നാഥാ നീ അബൂ ഹുറൈറയുടെ ഉമ്മാനെ സത്യദീനിലേക്ക് കൂട്ടണേ, സത്യദീനിലേക്ക് ചേർത്തി കൊടുക്കണേ എന്നൊരൊറ്റ ചെറിയ ദുആ. അല്ലാഹ്, മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത് പോരാ നബിയെ, നിങ്ങൾ ഒന്നുകൂടി ഉഷാറായി ദുആ ചെയ്യൂ എന്നൊന്നും പറഞ്ഞില്ല. സ്വാലിഹീങ്ങളുടെ ദുആ എത്ര ചെറിയ വാക്കുകൾക്കും വലിയ ഫലമുണ്ടാകുമെന്ന് കൂടി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. മഹാനവർ പറയുകയാണ്, ഫഖറജ്തു മുസ്തബ്ശിറൻ ബിദഅവത്തി നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ. ഞാൻ ആ ദുആ കേട്ടവിടുന്ന് അങ്ങേയറ്റത്തെ സന്തോഷത്തോടെ പോവുകയാണ് വീട്ടിലേക്ക്. വേറെ എനിക്കൊന്നും ചിന്തയില്ല, ഖലാസ് മതി എനിക്ക്, ആ ദുആ സ്വീകരിക്കും. ആ ഉറച്ച വിശ്വാസത്തോടെ മഹാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഫലമ്മാ ജിഅ്തു ഫസിർതു ഇലൽ ബാബി, അങ്ങനെ ഞാൻ വീട്ടിൻ്റെ അടുക്കലെത്തി വാതിലിലേക്ക് എത്തിയപ്പോൾ ഫൈദാഹുവ മുജാഫുൻ, വാതിൽ സാധാരണ പോലെ അടഞ്ഞു കിടക്കുന്നുണ്ട്. ഫസമിയത്ത് ഉമ്മി ഖശ്ഫ ഖദമയ്യ, ഉള്ളിൽ നിന്ന് ഉമ്മ എൻ്റെ കാലൊച്ച, എൻ്റെ കാലനക്കം കേട്ടു, ഞാൻ വരുന്ന എൻ്റെ കാലിൻ്റെ ശബ്ദം കേട്ടു. ഫഖാലത്ത് മക്കാനക യാ അബാ ഹുറൈറ, മോനെ നീ ഇപ്പോൾ ഇങ്ങോട്ട് കടക്കരുത്, എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നീ കടക്കരുത്, അല്പം കാത്തിരിക്കൂ. വസമിയത്തു ഖൽഖലത്തൽ മായി, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കുന്ന സമയത്ത് ഉള്ളിൽ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു, കുളിക്കുന്ന ശബ്ദം കേൾക്കുന്നു. ഫഗ്തസലത്ത് വലബിസത്ത് ദിർആ, അങ്ങനെ മഹദി കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, മഖന ധരിച്ചു. എന്നിട്ട് ഫഫതഹത്തിൽ ബാബ്, ആ ഉമ്മ വാതിൽ തുറന്നു. എന്നിട്ട് പറയുകയാണ്, യാ അബാ ഹുറൈറ, പൊന്നുമോൻ അബൂ ഹുറൈറ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. നോക്കൂ നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, തിരുനബി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സംസ്കരണ രീതി ഫലപ്പെട്ടത് ചിന്തിച്ചു നോക്കുക. സെക്കൻഡുകളെ കൊണ്ടുണ്ടായ മാറ്റം. ഇവിടെയൊക്കെ നാം ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. നമ്മുടെ ഇടപെടലുകളെ കൊണ്ട് ഒരു അയൽവാസി നമ്മിൽ നിന്നും അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിൽ നിന്നുമൊക്കെ അകലുകയാണോ ചെയ്തത്? അതല്ല, അവർക്ക് നമ്മോട് ഇഷ്ടം കൂടുകയാണോ ചെയ്തത്? നമ്മുടെ പെരുമാറ്റം കൊണ്ട് ഒരു കൂട്ടുകാരൻ നമ്മിലേക്ക് ആകർഷിക്കുകയാണോ ചെയ്തത്? അല്ല, നമ്മിൽ നിന്ന് എല്ലാവരും അകലുകയാണോ ചെയ്യുന്നത്? എന്തിന് നമ്മുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് നമ്മുടെ ഭാര്യമാരും നമ്മുടെ ഭർത്താക്കന്മാരും നമ്മുടെ മക്കളും മരുമക്കളുമൊക്കെ നമ്മെ വെറുക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ദിവസവും അവർക്ക് നമ്മോടുള്ള ഇഷ്ടം കൂടുകയാണോ ചെയ്യുന്നത്? നമ്മുടെ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മോട് ഇഷ്ടമാണോ അതല്ല വെറുപ്പോ എന്നൊക്കെ നാം ഓരോരുത്തരും ആലോചിക്കുക. നല്ലതല്ലെങ്കിൽ നമ്മെക്കുറിച്ച് നമുക്കറിയാലോ, നല്ലതല്ലെങ്കിൽ നമ്മെ തിരുത്താൻ നാം തയ്യാറാവുക. മാറ്റം അനിവാര്യമാണ്. ഈ ക്ലാസ്സിലൂടെ നമുക്കുണ്ടാവേണ്ട നേട്ടം അതാണ്. അങ്ങനെ മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറജഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഫഅതൈതുഹു വഅന അബ്കീ മിനൽ ഫറഹ്. അല്ലാഹ്, നേരത്തെ ഞാൻ പോയിരുന്നത് കരഞ്ഞുകൊണ്ടല്ലേ, മോശം വാക്ക് കേട്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നതെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ചാണ്, സന്തോഷം കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അബ്ശിർ, അള്ളാഹിന്റെ ഹബീബായവരെ അങ്ങ് അങ്ങേയറ്റം സന്തോഷിച്ചോളൂ. ഖദിസ്തജാബ അല്ലാഹു ദഅവതക വഹദാ ഉമ്മ അബീ ഹുറൈറ, അങ്ങയുടെ ദുആ അല്ലാഹു സ്വീകരിച്ചു. പാവം അബൂ ഹുറൈറന്റെ ഉമ്മ ഇസ്ലാം ആശ്ലേഷിച്ചിരിക്കുന്നു, മുസ്ലിമത്തായിരിക്കുന്നു. ഫഹമിദല്ലാഹ വഅസ്നാ അലൈഹി വഖാല ഖൈറ. അള്ളാഹിന്റെ റസൂല് സന്തോഷം കൊണ്ട് അള്ളാഹുവിന് സ്തുതി പറഞ്ഞു, ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞു. എപ്പോഴും ഒരു ദായിക്ക് ഉണ്ടാകേണ്ട ഗുണമാണിത്. നബി തങ്ങൾ കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന ഈ ഒരു സ്വഭാവം. നേട്ടങ്ങളൊക്കെ തൻ്റെ യോഗ്യത കൊണ്ടാണെന്ന അഹങ്കാരം, ഞാനാണ് എന്നുള്ള, എൻ്റെ വാക്കുകൊണ്ടാണ്, എൻ്റെ പ്രവൃത്തി കൊണ്ടാണ് എന്ന അഹങ്കാരമില്ലാതെ ഇതൊക്കെ ആരിൽ നിന്നാണ്? എല്ലാം ഈ ലോകത്ത് എന്തുണ്ടോ നമ്മൾ ആലോചിച്ചു നോക്കുക. ഈ ലോകത്ത് ഇൽമാകുന്ന, അറിവാകുന്ന ഒരു കടുകുമണി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ ഉടമക്കാരൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളാണ്. എന്തെല്ലാം യോഗ്യതകളും കഴിവുകളും നമുക്കുണ്ടോ അതിൻ്റെ ഒക്കെ ഉടമക്കാരൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളാണ്. നമുക്കൊരിക്കലും അഹങ്കരിക്കാൻ ഒരവകാശവുമില്ല. ആ ഹബീബില്ലായിരുന്നുവെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മൾ സീറോ ആണ്. അപ്പം നബി തങ്ങൾ കാണിച്ചു തന്ന വലിയൊരു പാഠമാണ് നേട്ടങ്ങളൊക്കെ തൻ്റെ യോഗ്യത കൊണ്ടാണെന്ന അഹങ്കാരം ഒട്ടുമില്ലാതെ എല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യവും റഹ്മത്തുമാണെന്നുള്ള ബോധത്തോടെയുള്ള ഹംദും സ്തുതിയും അള്ളാഹുവിന് അർപ്പിക്കുക. എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. നബി തങ്ങളിലൂടെ നമുക്ക് കിട്ടിയതൊക്കെ ആരിൽ നിന്നാ? അള്ളാഹുവിലൂടെയാണ്. അപ്പോൾ അള്ളാഹുവിനെപ്പോഴും നന്ദി പറയാം.
സ്വാലിഹീങ്ങളുടെ ദുആക്കുള്ള ഫലം മനസ്സിലാക്കിയ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ വല്ലാത്ത നിമിഷത്തെ വീണ്ടും ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിൻ്റെ ഈ ഹംദും നല്ല വാക്കുകളും ഒക്കെ പറഞ്ഞ അവർ വല്ലാത്ത സന്തോഷത്തിൻ്റെ നിമിഷമല്ലേ. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാം. ഖുൽതു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, ഉദ്ഉല്ലാഹ അൻ യുഹബ്ബിബനി അന വ ഉമ്മി ഇലാ ഇബാദിഹിൽ മുഅ്മിനീന വ യുഹബ്ബിബഹും ഇലൈനാ. വല്ലാത്തൊരു റിക്വസ്റ്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വെച്ചത്. എന്താ? അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെയും എല്ലാവർക്കും ഇഷ്ടമുള്ളവരാകാനും ആർക്കും ഞങ്ങളോട് വെറുപ്പോ വിദ്വേഷമോ അകൽച്ചയോ ഉണ്ടാവാതിരിക്കാനും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം നബിയെ. എങ്ങനെ? ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണം, ദുന്യാവിലുള്ള എല്ലാ പടപ്പുകളും ഞങ്ങളോട് ഇഷ്ടം വെക്കണം. പിന്നെ വയുഹബ്ബിബഹും ഇലൈന, അവരൊക്കെ ഞങ്ങൾക്കും ഇഷ്ടമുണ്ടാവണം, അങ്ങോട്ടും വേണം ഇങ്ങോട്ട് മാത്രം പോരല്ലോ. ഞങ്ങൾക്കൊക്കെ എല്ലാ മുഅ്മിനീങ്ങളോടും ഇഷ്ടമുണ്ടാകാനും വേണ്ടി അങ്ങൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം നബിയേ. മാഷാ അല്ലാഹ്, ആരാണിത് പറയുന്നത് എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ എന്ന് പറയുന്ന നവീന ആശയക്കാർക്കൊക്കെ ഇതിലും മറുപടിയുണ്ട്. സ്വഹാബിയാണല്ലോ, അതിലും വലിയ ഒരു ഔലിയാക്കളും സ്വാലിഹീങ്ങളും പിന്നാരാ? അവരാണ് നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, ചോദിക്കുന്നത്. അള്ളാഹുവിനോട് നേരിട്ടാണ് ചോദിക്കല്ല ചെയ്യുന്നത് സാധുക്കൾ എന്നല്ലാതെ എന്ത് പറയാനാ. ഏതായാലും വല്ലാത്തൊരു ചോദ്യമാണത്. നമുക്കറിയാം, എല്ലാവരുടെയും ഇഷ്ടം നേടുക എന്നത് ചില്ലറ കാര്യമല്ല. അത് നേടിയെടുക്കുക എന്നത് വലിയ പ്രയാസമുള്ള വിഷയമാണ്. പക്ഷേ അള്ളാഹു കൊടുക്കാൻ വിചാരിച്ചാൽ കുൻ ഫയകൂൻ, പിന്നെ അതിന് പണിയൊന്നുമില്ല. കുൻ എന്ന സ്വിച്ചിട്ടാൽ ഫയക്കൂൻ, അതുണ്ടാവും. ആവട്ടെ, എന്താ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഞാൻ ദ്വാരക്കാം എന്നല്ല, ഞാൻ നാളെ ദ്വാരുന്നുണ്ട് അല്ലെ മജ്ലിസ് ദ്വാരുന്നുണ്ട് എന്നൊന്നുമല്ല, മറിച്ച് ആ റഹ്മത്തിൻ്റെ കവാടം വീണ്ടും മലർക്കെ തുറക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഹബ്ബിബ് ഉബൈദക ഹദാ. മാഷാ അല്ലാഹ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയും വല്ലാത്ത ഭാഗ്യവാന്മാരാണ്. അല്ലാഹുമ്മ പടച്ച റബ്ബെ, ഹബ്ബിബ് ഇഷ്ടപ്പെടുത്തി കൊടുക്കുക, ഉബൈദക ഹാദാ, നിന്റെ ഈ കൊച്ചു അടിമയെ ഒരു വല്ലാത്ത സ്നേഹത്തോടെയുള്ള വിളിയാണ്. പിന്നെ ഉമ്മഹു, അവരുടെ ഉമ്മാനെയും നീ ഇഷ്ടപ്പെടുത്തി കൊടുക്കുക. ആർക്ക്? ഇലാ ഇബാദിക്കൽ മുഅ്മിനീൻ, ലോകത്ത് വരാനിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളിലേക്കും, അന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ഇഷ്ടപ്പെടുത്തി കൊടുക്കണം. വഹബ്ബിബ് ഇലൈഹിമുൽ മുഅ്മിനീൻ, അവർക്ക് മുഅ്മിനീങ്ങളെയും നീ ഇഷ്ടപ്പെടുത്തി കൊടുക്കണം. അവർക്ക് മുഅ്മിനീങ്ങളോടും ഇഷ്ടമുണ്ടാവണം. ആ ഇഷ്ടത്തിലെങ്കിലും നമ്മളൊക്കെ പെടട്ടെ. ആ ഉമ്മാൻ്റെയും ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇഷ്ടം ലഭിച്ചവരിൽ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. വല്ലാത്ത ദുആണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ദുആന്റെ ഫലം ജീവിതത്തിലൂടെ നീളം ആസ്വദിച്ച മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫമാ ഖുലിഖ മുഅ്മിനുൻ യസ്മഉ ബി വലാ യറാനി ഇല്ലാ അഹബ്ബനി. അക്കാലഘട്ടത്തിലേതല്ല, എന്നും കിയാമത്ത് നാൾ വരേക്കുമുള്ള വിശ്വാസികൾ എന്നെ കേട്ടാൽ എന്നോടൊരു ഇഷ്ടം, ഒരു സ്നേഹം അവർക്കുണ്ടാകും. മാഷാ അല്ലാഹ്. എന്നെ കേട്ടാൽ അല്ലെങ്കിൽ എന്നെ കണ്ടാലൊക്കെ എന്തുണ്ടാകും? അവർക്ക് എന്നോടൊരു ഇഷ്ടമുണ്ടാകും. ഇത് നമുക്കൊക്കെ അനുഭവമാണ്. ലക്ഷക്കണക്കിന് സ്വഹാബത്തുകളുണ്ടെങ്കിൽ അവരിൽ വിരലിൽ എണ്ണാവുന്നവരെ നമുക്ക് പരിചയം തന്നെയുള്ളൂ, അല്ലേ? അവരിൽ ഒരാളാണ് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ പരിചയമുള്ള, നമുക്കെപ്പോഴും പേരോർമ്മയുള്ളവരാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ പേരിനോട് തന്നെ നമുക്കൊക്കെ ഒരു ഇഷ്ടമാണല്ലേ? നമുക്കൊക്കെ ഒരു ഇഷ്ടമാണ്. നോക്കൂ നിങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ദുആ വർക്ക് ചെയ്തതാണിത്. ആ ദുആയുടെ ഫലമാണിത്. ഇതാണ് സ്വാലിഹീങ്ങളുടെ ദുആയുടെ ഫലം. പക്ഷേ നമുക്ക് ആലോചിക്കുക, വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് ആ പേര് അറിയുമോ? ഓരോരുത്തരും ആലോചിക്കുക, എൻ്റെ കുട്ടിക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പരിചയമുണ്ടോ? എൻ്റെ കുട്ടിക്ക് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ അറിയുമോ? എൻ്റെ കുട്ടിക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അറിയുമോ? എൻ്റെ കുട്ടിക്ക് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അറിയുമോ? മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അറിയുമോ? എൻ്റെ മകൾക്ക് സയ്യിദത്തുനാ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് അറിയുമോ? സയ്യിദത്തുനാ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയെ കുറിച്ച് അറിയുമോ? സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് അറിയുമോ? എന്നൊക്കെ നാം ഓരോരുത്തരും ആലോചിക്കുക.
കാരണമെന്താ? നമ്മുടെ വീടുകളിലോ മാതാപിതാക്കളുടെ നാവിലോ അത്തരം നാമങ്ങളൊന്നും വരുന്നില്ല എന്ന്. മറ്റു പല ഭൗതിക താരങ്ങളുടെയും, അത് മുസ്ലിം പോലുമല്ലാത്ത താരങ്ങളുടെ പേരും നാടും എല്ലാ ഡീറ്റെയിൽസും ഇന്ന് നമ്മുടെ മക്കൾക്കറിയാം. ഉമ്മമാരായ ഉപ്പമാരായ നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇത്തരം ആളുകളുടെ പേരുകളൊന്നും അറിയില്ല. നമുക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വഹിഹായ ഹദീസിൽ വന്നതല്ലേ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന എന്ന ആ പേരുകൾ, അള്ളാഹ് എന്ന പേര്, അർ റഹ്മാൻ എന്ന പേര്, അർ റഹീം എന്ന പേര് പോലുള്ള അള്ളാഹുവിൻ്റെ 100ഓളം പേരുകൾ അത് ആരുടെയെങ്കിലും മനസ്സിൽ കാണാതെ അറിയുന്ന മനസ്സുണ്ടെങ്കിൽ, അത് മനപ്പാടമുള്ള ഹൃദയമുണ്ടെങ്കിൽ, എന്താണ് മനപ്പാടുള്ളത്? അള്ളാഹിൻ്റെ പേരുകൾ അല്ലേ, വേറൊന്നുമില്ല. അള്ളാഹ് എന്ന പേര്, അർ റഹ്മാൻ എന്ന പേര്, അർ റഹീം എന്ന പേര് പോലുള്ള പേരുകൾ മനപ്പാടമുള്ള ഹൃദയമാണെങ്കിൽ ആ ഹൃദയം നരകത്തിലേക്ക് പോകില്ലെന്നല്ലേ? അതുപോലെ തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരാകുന്ന മുഹമ്മദ് എന്ന പേര് കാണാതെ അറിയുന്നവർ, ആ റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരുടെ പേര് കാണാതെ അറിയുന്നവർ, ആരാ ഭാര്യമാർ? നമ്മളെ ഉമ്മമാരാണ്, നമ്മളെ ഉമ്മയാണ് അല്ലേ? സ്വന്തം ഉമ്മാൻ്റെ പേര് ചോദിച്ചാൽ കിട്ടൂല എന്ന് ആരെങ്കിലും പറയാൻ പറ്റുമോ? മോനെ നിൻ്റെ ഉമ്മാൻ്റെ പേരെന്നാ ചോദിച്ചാൽ വേഗം പറയും. അതേപോലെ ഒരു ഉമ്മയാണ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ മറ്റൊരു ഉമ്മയാണ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറ്റൊരു ഉമ്മയാണ്, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ മറ്റൊരു ഉമ്മയാണ്, സൗദ റളിയല്ലാഹു അൻഹ. അങ്ങനെ ഉമ്മാത്തുൽ മുഅ്മിനീങ്ങളുടെ പേരുകളൊക്കെ നമുക്കോ നമ്മുടെ മക്കൾക്കോ അറിയുമോ എന്ന് ആലോചിച്ച് നോക്കുക. ആ പേരുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കാണാതെ ഉണ്ടെങ്കിൽ, മനപ്പാടമുണ്ടെങ്കിൽ ആ ഹൃദയങ്ങളൊന്നും ഒരിക്കലും നരകത്തിലേക്ക് പോവുകയില്ലെന്ന് നമ്മൾ ഓർക്കുക. അപ്പം ഇതൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യണം? മക്കളെ ചെറുപ്രായത്തിലെ സ്വാലിഹീങ്ങളുടെ അടുക്കൽ കൊണ്ടുപോവുക, സ്വാലിഹീങ്ങളുമായി ഒരു ബന്ധമുണ്ടാക്കുക, അവരുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കുക, മമ്പുറം പോലുള്ള ഔലിയാക്കളുടെ മക്ബറയിലും കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അവൻ്റെ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ മദീനയുടെ ബറക്കത്ത് കൊണ്ട് അവിടെ ജീവിച്ചു വളർന്ന ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ ഭർത്താക്കന്മാരെയും നമ്മുടെ മരുമക്കളെയും പേരമക്കളെയും നമ്മുടെ സഹോദര സഹോദരിമാരെയും ഒക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ഇത്തരം മഹാന്മാരെ കൊണ്ട് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ പെടാൻ വേണ്ടി മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും അവരുടെ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ പേരിലും അവരുടെ നേതാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ എല്ലാ സ്വഹാബത്തിൻ്റെയും അഹ്ലുബൈത്തിൻ്റെയും റളിയല്ലാഹു അൻഹു പേരിൽ നമുക്കൊരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് മൗലിദ് ഓതാം.